നമസ്കാരം. മലയാള സിനിമയിലെ ലൈംഗിക പീഡന ആരോപണങ്ങൾ തുടർച്ചയായി വരുമ്പോൾ മുമ്പും മോശ പ്രവണതകൾ ഉണ്ടായിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് നടി suparna anand. മലയാള സിനിമയിൽ നിന്ന് കൈപ്പേറിയ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് vaishali സിനിമയിലെ നായികയായിരുന്ന സുപർണ പറയുന്നത്. കാസ്റ്റിംഗ് കൗച്ച് പണ്ട് മുതലേ സിനിമയിൽ ഉണ്ടെന്നും എന്നാൽ നടിമാർ തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയാൻ കാണിച്ച ധൈര്യം അഭിനന്ദാർഹമാണെന്നും നടി ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞിരുന്നു. കൂടാതെ വിഷയത്തിൽ മമ്മൂട്ടിയും മോഹൻലാലിന്റെയും മൗനം അമ്പരപ്പിച്ചെന്നും അവർ കൂട്ടിച്ചേർത്തു. കാസ്റ്റിംഗ് കൗച്ച് ഇതാദ്യമായിട്ടല്ല, നേരത്തെ മുതലേ സിനിമയിലുണ്ട്. മലയാള സിനിമയിൽ നിന്ന് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് നിന്നുകൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് സിനിമയിൽ നിന്ന് അകന്നുപോയത്. എല്ലാ ആളുകളും ഇതിനൊന്നും തയ്യാറല്ല. സിനിമയിൽ ഇതിനൊന്നും തയ്യാറാകാത്തവരുമുണ്ട്. ഉപദ്രവിച്ച ആളുകളുടെ പേര് പറയാൻ നടിമാർ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കുന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. ആരോപണ വിധേയനായ നടനും MLA-യുമായ മുകേഷ് രാജിവെക്കണമെന്നും അല്ലെങ്കിൽ നിരപരാധിയെന്ന് തെളിയിക്കണമെന്നും നടി പറഞ്ഞു. സമൂഹത്തെ പരിപാലിക്കാനാണ് വരുന്നതെങ്കിൽ നിങ്ങൾ കളങ്കമില്ലാത്ത ആളായിരിക്കണം. എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് അവർ തന്നെ തെളിയിക്കണമെന്നും നടി പറഞ്ഞിരുന്നു. മുതിർന്ന നടന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം അമ്പരപ്പിച്ചെന്നും സുപർണ പറഞ്ഞിരുന്നു. നേതൃത്വത്തിന്റെ പരാജയമാണ് അമ്മയുടെ ഭരണസമിതിയുടെ രാജിയിലേക്ക് നയിച്ചത്. സ്ത്രീകളും നേതൃത്വത്തിലേക്ക് വരണം. താരസംഘടനയായ അമ്മയുടെ പുതിയ ഭരണസമിതിയിൽ എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് മുന്നോട്ട് പോകണം. കേരളത്തിലെ സംഭവങ്ങൾ ഭാഷാഭേദമില്ലാതെ ചലച്ചിത്ര മേഖലയുടെ നവീകരണത്തിനിടയാകട്ടെ എന്നും സുപർണ പറയുകയുണ്ടായി. vaishali, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയുടെ മനം കവർന്ന നടിയാണ് suparna anand. മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് താരം വെള്ളിത്തിരയിൽ നിന്ന് അപ്രത്യക്ഷയാകുന്നത്. അതേസമയം തമിഴകത്തിൽ അടക്കം തുറന്നു പറച്ചിലുകൾ വേണമെന്ന ആവശ്യവും ശക്തമാണ്. അതിനിടെ തമിഴ് ടെലിവിഷൻ മേഖലയിൽ വ്യാപകമായ ലൈംഗികാരോപണങ്ങൾ നടക്കുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രശസ്ത നടിയും സീരിയൽ നിർമ്മാതാവുമായ കുട്ടി പത്മിനി. ബാലതാരമായപ്പോൾ തനിക്കുണ്ടായ അനുഭവവും NDTVക്ക് അനുവദിച്ച അഭിമുഖത്തിൽ അവർ പറഞ്ഞിരുന്നു. പീഡനത്തിന് തെളിവ് ചോദിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാടിനെയും അവർ വിമർശിക്കുകയുണ്ടായി. ലൈംഗിക ഉപദ്രവം കാരണം ടെലിവിഷൻ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നും കുട്ടി പത്മിനി വെളിപ്പെടുത്തി. സംവിധായകരും സാങ്കേതിക വിദഗ്ധരും വനിതാ കലാകാരികളിൽ നിന്ന് ലൈംഗികത ആവശ്യപ്പെടുന്നു. ലൈംഗിക പീഡനം തെളിയിക്കാൻ കഴിയാത്തവർ പലരും പരാതിപ്പെടുന്നില്ല. എന്നാൽ മറ്റു ചിലർ കൂടുതൽ പണം കിട്ടുമെന്നതിനാൽ എല്ലാ പീഡനവും സഹിക്കുന്നു. ഡോക്ടർമാർ, IT പ്രൊഫഷണലുകൾ എന്നിവ പോലുള്ള ഒരു ജോലിയാണ് അഭിനയവും. എന്നാൽ അവിടെ മാത്രം എന്തുകൊണ്ട് മാംസക്കച്ചവടത്തിൻ്റെതാകുന്നു എന്നവർ ചോദിക്കുന്നു. ഇത് വലിയ തെറ്റാണെന്നും പത്മിനി പറഞ്ഞിരുന്നു. അനുഭവങ്ങൾ തുറന്നു പറയുകയോ പരാതി നൽകുകയോ ചെയ്താൽ നിരോധനം ഉണ്ടാകുമെന്ന് ഗായിക ചിന്മയിക്കും നടി ശ്രീറെഡ്ഡിക്കുമെതിരെയുള്ള നിരോധനം ചൂണ്ടിക്കാട്ടി കുട്ടി പത്മിനി വ്യക്തമാക്കി.
ഇരുവർക്കുമെതിരെയുള്ള നിരോധനത്തിൽ തനിക്ക് വലിയ ആശങ്കയുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. ബാലതാരമായിരുന്നപ്പോൾ തനിക്ക് ലൈംഗിക ഉപദ്രവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെതിരെ അമ്മ പ്രശ്നമുണ്ടാക്കിയപ്പോൾ ഹിന്ദി സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്നും അവർ പറയുകയുണ്ടായി. തമിഴ് സിനിമയിലെ ലൈംഗിക ഉപദ്രവവും പീഡനങ്ങളെക്കുറിച്ചും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. സുരേഷ് ഗോപി തെളിവ് എവിടെയാണെന്ന് ചോദിച്ചുവെന്ന് ഞാൻ വായിച്ചിരുന്നു. എങ്ങനെയാണ് ഇതിനൊക്കെ തെളിവ് നൽകാൻ കഴിയുക എന്നും അവർ ചോദിച്ചു. CBI ചെയ്യുന്നത് പോലുള്ള നുണപരിശോധന നടത്തിയാൽ മതിയോ എന്നും അവർ ചോദിച്ചിരുന്നു. CBI ചെയ്യുന്ന പോലുള്ള നുണപരിശോധന നടത്താനാവുമോ എന്നും കുട്ടിപ്പത്മിനി ചോദിച്ചിരുന്നു.